ഷാജി ഷൺമുഖനെക്കുറിച്ച് നമ്മളിന്ന് സംസാരിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഈ തന്ന വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ തൃശ്ശൂരിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് തുടങ്ങി ഇന്ന് UAEയിലെ ഒരു പ്രധാന ക്രിയേറ്റീവ് ഹബിന്റെ ഭാഗമായി മാറിയ ഒരാൾ. ശരിക്കും ഒരു ഇൻട്രസ്റ്റിംഗ് യാത്ര തന്നെയല്ലേ?
അതെ, തീർച്ചയായും. ഒരു ഫോട്ടോഗ്രാഫർ എന്ന നിലയിൽ തുടങ്ങി, പിന്നെ സംരംഭകൻ, അതിലുമപ്പുറം ഒരു കമ്മ്യൂണിറ്റി ബിൽഡർ. ആ ഒരു വളർച്ചയുണ്ടല്ലോ, അതാണ് നമ്മളിന്ന് പ്രധാനമായിട്ടും നോക്കുന്നത്. എങ്ങനെയാണ് ഈ മാറ്റങ്ങളൊക്കെ വന്നതെന്ന് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം.
തുടങ്ങുന്നത് എങ്ങണ്ടിയൂരിൽ നിന്നാണ്. പിന്നെ 1990-ൽ അന്ന് വെറും 19 വയസ്സിൽ ഇന്ത്യൻ എയർഫോഴ്സിൽ ഫോട്ടോഗ്രാഫറായിട്ട് ചേരുന്നു. അതൊരു സാധാരണ തുടക്കമല്ലല്ലോ.
അല്ലേ അല്ല. ആ ഒരു എയർഫോഴ്സ് ബാക്ക്ഗ്രൗണ്ട്, അതും ഫോട്ടോഗ്രാഫിയിൽ, അതൊരു പക്ഷേ അദ്ദേഹത്തിന് ആ ഒരു ഡിസിപ്ലിനും അതേസമയം ഒരു ക്രിയേറ്റീവ് കാഴ്ചപ്പാടും ഒരുമിച്ച് കൊണ്ടുപോകാനൊരു പരിശീലനം നൽകിയിട്ടുണ്ടാവും. ദൃശ്യങ്ങളിലൂടെ കഥ പറയുക എന്നതിനുള്ള ഒരു താല്പര്യം അവിടെ തുടങ്ങിയിരിക്കണം.
ശരിയാണ്, ആ ഒരു ഫൗണ്ടേഷൻ ഉറപ്പായും ശക്തമായിരിക്കും. പിന്നെ അവിടുന്ന് കൂടുതൽ പഠനമൊക്കെ കഴിഞ്ഞ് 2000-ൽ നേരെ ദുബായിലേക്ക്. അതും ഒരു ഫോട്ടോഗ്രാഫി ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയിൽ സെയിൽസ്മാനായിട്ട്. അതൊരു വലിയ ഷിഫ്റ്റാണല്ലോ.
വലിയ ഷിഫ്റ്റ് തന്നെയാണ്. പക്ഷേ അവിടെയും അദ്ദേഹം ആ ഫോട്ടോഗ്രാഫിയോടുള്ള ഇഷ്ടം വിട്ടില്ല. ആ സെയിൽസ് റോളിൽ നിന്നാണ് പിന്നെ പടിപടിയായിട്ട് ഉയർന്നു വരുന്നത്.
അതെ, പെട്ടെന്നായിരുന്നു ആ വളർച്ച. 2008 ആവുമ്പോഴേക്കും നിക്കോണിന്റെ ബ്രാൻഡ് മാനേജർ, പിന്നീട് ഒരു ഡിപ്പാർട്ട്മെന്റ് മാനേജർ എന്ന നിലയിൽ ഏകദേശം 44 ഗ്ലോബൽ ബ്രാൻഡുകളുടെ മേൽനോട്ടം. ഓ, അത് വലിയൊരു ഉത്തരവാദിത്തം തന്നെയല്ലേ?
വളരെ വലിയ ഉത്തരവാദിത്തം. ആ ഒരു കോർപ്പറേറ്റ് എക്സ്പീരിയൻസ്, അതും അന്താരാഷ്ട്ര തലത്തിലുള്ള ബ്രാൻഡുകൾ കൈകാര്യം ചെയ്തുള്ള പരിചയം, അത് അദ്ദേഹത്തിന് മാർക്കറ്റിനെ പറ്റി, ബിസിനസ് തന്ത്രങ്ങളെ പറ്റിയൊക്കെ വലിയൊരു ധാരണ കൊടുത്തിട്ടുണ്ടാവും.
അതുമാത്രമല്ലല്ലോ, ഈ ജോലിയുടെ ഭാഗമായി ഒരുപാട് യാത്രകളും ചെയ്തിട്ടുണ്ട്. 30-ലധികം രാജ്യങ്ങളെന്നൊക്കെ പറയുമ്പോ.
അതെ, ആ യാത്രകൾ വെറുമൊരു യാത്രയായിരുന്നില്ല. ഓരോ രാജ്യത്തെയും ഫോട്ടോഗ്രാഫി ട്രെൻഡുകൾ, അവിടുത്തെ ക്രിയേറ്റീവ് ആളുകൾ, അവരുടെ രീതികൾ, ഇതൊക്കെ നേരിട്ട് കാണാനും പഠിക്കാനും പറ്റി. ഈ ഗ്ലോബൽ എക്സ്പോഷറാണ് പിന്നീട് സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങാൻ പ്രചോദനമായതും ആ സംരംഭങ്ങൾക്കൊരു മുതൽക്കൂട്ടായതും.
അങ്ങനെയാണ് 2019-ൽ I brand connect വരുന്നത്. ആദ്യമൊരു കൺസൾട്ടൻസി ആയിട്ടായിരുന്നു പ്ലാൻ.
അതെ, പക്ഷെ അപ്പോഴാണ് കോവിഡ് വരുന്നത്. ലോകം മൊത്തമൊന്ന് നിശ്ചലമായ സമയം.
അപ്പോ പ്ലാനുകൾ മാറ്റേണ്ടി വന്നു അല്ലേ?
കൃത്യമായി. അവിടെയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു അഡാപ്റ്റബിലിറ്റി, ആ സാഹചര്യത്തിനനുസരിച്ച് മാറാനുള്ള കഴിവ് നമ്മൾ കാണുന്നത്. കൺസൾട്ടൻസി എന്ന ഐഡിയയിൽ നിന്ന് മാറി നേരെ ഫോട്ടോഗ്രാഫി, പിന്നെ ഈ കണ്ടന്റ് ക്രിയേഷൻ ടൂൾസ് ഉണ്ടല്ലോ, അതിന്റെയൊക്കെ വിതരണത്തിലേക്ക് ഫോക്കസ് ചെയ്തു.
ഓഹോ, അപ്പോ I brand കണക്റ്റിന്റെ രൂപം മാറി.
അതെ, 6 എക്സ്ക്ലൂസീവ് ബ്രാൻഡുകൾ, ഒരു ഓൺലൈൻ സ്റ്റോറൊക്കെ ആയിട്ട് അതൊരു കലാകാരന്മാർക്ക് വേണ്ടിയുള്ള ഒരു ഹബ്ബ് പോലെയായി മാറി. പെട്ടെന്ന് തന്നെ അത് ശ്രദ്ധിക്കപ്പെട്ടു.
അതിന്റെ കൂടെ തന്നെയാണോ ഈ ഫോട്ടോടോക്ക് തുടങ്ങുന്നത് 2021 ജാനുവരിയില്?
അതെ, തൊട്ടടുത്ത വർഷം.
ഫോട്ടോടോക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ മുന്നേറ്റമായിരുന്നു. അതൊരു വെറുമൊരു ഇവന്റ് സീരീസ് എന്നതിലുപരി ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമമായിരുന്നു.
400-ലധികം പരിപാടികൾ, 35 രാജ്യങ്ങളിൽ നിന്നുള്ള ഇൻഫ്ലുവൻസർമാർ, 10,000-ത്തിലധികം ആളുകൾ പങ്കെടുത്തു എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ ഒരു സ്കെയില് വലുതാണല്ലോ.
വളരെ വലുതാണ്. ഫോട്ടോടോക്കിന്റെ പ്രധാന ലക്ഷ്യം ഈ ഫോട്ടോഗ്രാഫർമാരെയും കണ്ടന്റ് ക്രിയേറ്റർമാരെയുമൊക്കെ ഒരുമിച്ച് കൊണ്ടുവരിക, അവർക്ക് അറിവ് പങ്കുവെക്കാൻ, നെറ്റ്വർക്ക് ചെയ്യാൻ ഒക്കെ ഒരു പ്ലാറ്റ്ഫോം കൊടുക്കുക എന്നതായിരുന്നു. വെറുതെ പ്രോഡക്റ്റ് വിൽക്കുക എന്നതിനപ്പുറം ഒരു ഇക്കോസിസ്റ്റം ഉണ്ടാക്കുക.
ആ ഒരു കമ്മ്യൂണിറ്റി ബിൽഡിംഗ് എന്ന ആശയം ഏറ്റവും നന്നായി കാണുന്നത് ഒരുപക്ഷെ ഈ ഇഫ്താർ ഫോട്ടോ ടോക്കുകളിലായിരിക്കും, അല്ലേ? അതൊരു റമദാൻ പാരമ്പര്യം പോലെയായി മാറിയെന്ന് കേട്ടു.
ശരിയാണ്. 2021 മുതൽ എല്ലാ റമദാനിലും അത് നടത്തുന്നുണ്ട്. അവിടെ ആളുകൾ ഒത്തുകൂടുന്നു, അറിവ് പങ്കുവെക്കുന്നു, മത്സരങ്ങൾ നടക്കുന്നു, വലിയ ഗ്ലോബൽ ബ്രാൻഡുകളൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊരു ആഘോഷം പോലെയാണ്.
വിജയിക്കുന്ന എൻട്രികൾ ബുർജ്മാൻ മാളിൽ പ്രദർശിപ്പിക്കാറുണ്ടെന്നും പറയുന്നു. ഐബ്രാൻഡ് കണക്റ്റിന്റെ പുതിയ ആസ്ഥാനവും അവിടെ തന്നെയാണല്ലോ.
അതെ. അപ്പോ ഇത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഫോക്കസ് വെറും കച്ചവടത്തിൽ ഒതുങ്ങുന്നില്ല. ആളുകളെ കണക്ട് ചെയ്യുക, കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക, ഒരുമിച്ച് വളരാൻ സഹായിക്കുക, അതിലാണ് ഊന്നൽ.
ഈ ഒരു പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം കൂടിയാവണം UAE government അദ്ദേഹത്തിന് ആ ഗോൾഡൻ വിസ നൽകിയത്, അതും ക്രിയേറ്റീവ് പ്രൊഫഷണൽ കാറ്റഗറിയിൽ.
തീർച്ചയായും, അത് വലിയൊരു അംഗീകാരം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ വിവരങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ മനസ്സിലാകുന്നൊരു കാര്യം, ഷാജി ഷൺമുഖനെ സംബന്ധിച്ചിടത്തോളം ഈ ഉപകരണങ്ങൾ വിൽക്കുക എന്നത് ഒരു ബിസിനസ്സാണ്. പക്ഷെ അതിനപ്പുറം ആളുകളെ തമ്മിൽ ബന്ധിപ്പിക്കുക, പുതിയ ടാലന്റുകളെ കണ്ടെത്തുക, അവരെ പ്രോത്സാഹിപ്പിക്കുക, ഈയൊരു കാര്യമാണ് അദ്ദേഹത്തെ ശരിക്കും മുന്നോട്ട് നയിക്കുന്നത് എന്നാണ് ഈ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്.
അപ്പോ നമ്മൾ ഇന്ന് കണ്ടത് എയർഫോഴ്സിലെ ഒരു ഫോട്ടോഗ്രാഫറിൽ നിന്ന് തുടങ്ങി കോർപ്പറേറ്റ് ലോകത്തെ അനുഭവങ്ങളിലൂടെ കടന്നാൽ ഒടുവിൽ UAEയിലെ ക്രിയേറ്റീവ് സമൂഹത്തിന് വലിയൊരു ഊർജം നൽകുന്ന ഒരു സംരംഭകനും കമ്മ്യൂണിറ്റി ബിൽഡറുമായി മാറിയ ഷാജി ഷൺമുഖന്റെ യാത്രയാണ്. എങ്ങണ്ടിയൂരിൽ നിന്ന് ദുബായിലേക്ക്, ബ്രാൻഡുകൾക്കൊപ്പം സമൂഹങ്ങളെയും പടുത്തുയർത്തുന്ന ഒരാൾ.
അതെ, ചിത്രങ്ങളെടുക്കുന്നതിൽ നിന്ന് മറ്റുള്ളവരെ ആ ചിത്രങ്ങളെടുക്കാനും നല്ല കണ്ടന്റ് ഉണ്ടാക്കാനും ബന്ധങ്ങൾ സ്ഥാപിക്കാനും പ്രാപ്തരാക്കുന്നതിലേക്കുള്ള ഒരു സ്വാഭാവികമായ വളർച്ചയാണ് നമ്മളിവിടെ കാണുന്നത്. അദ്ദേഹത്തിന്റെ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത് പാഷനും സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറാനുള്ള കഴിവും പിന്നെ സമൂഹത്തോടൊരു പ്രതിബദ്ധതയുമുണ്ടെങ്കിൽ ശരിക്കും ഒരു സ്വാധീനം ചെലുത്താൻ പറ്റുന്ന കാര്യങ്ങൾ കെട്ടിപ്പടുക്കാൻ സാധിക്കുമെന്നതാണ്. തീർച്ചയായും. അപ്പോ ഈ ചർച്ച ഇവിടെ നിർത്തുമ്പോൾ നിങ്ങൾക്കും ആലോചിക്കാൻ ഒരു ചോദ്യം. ഈ ക്രിയേറ്റീവ് ഇൻഡസ്ട്രിയിലൊക്കെ ഒരു ബിസിനസ്സിനു വേണ്ടി മാത്രം പ്രവർത്തിക്കാതെ ആ ബിസിനസ്സിന് ചുറ്റും ഇതുപോലെ ശക്തമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നത്, അത് സംരംഭകത്വത്തിന്റെ രീതികളെയും ഭാവിയെയും എങ്ങനെയായിരിക്കും മാറ്റാൻ പോകുന്നത്?